എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗമായിരിക്കും. അതായത് നമ്മളെ ബോസ് വരുന്ന ടൈം നമ്മളെ ചെക്കനായിരിക്കും ഡോർ തുറന്നു കൊടുക്കുന്നുണ്ടാവുക. രണ്ടാളും പരസ്പരം കാണുമ്പോൾ ഭയങ്കര സ്റ്റെക്ക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇല്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരിക്കും, ഭയങ്കര കോമഡി ആയിരിക്കും. അപ്പൊ അവനെ കണ്ടപാട് നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, ബോസ് ബോസ് എന്താ ഇവിടെ അകത്തേക്ക് വാ, ഞാൻ എന്തെങ്കിലും മിസ് ചെയ്തിനോ, എന്തെങ്കിലും പ്രൊജക്ട് ഉണ്ടോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചോട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ബോസ് ആണെങ്കിൽ പറയും, ഒന്നുമില്ല, ഞാൻ നിന്റെ അമ്മേനെ കാണാൻ വന്നതാണ് എന്ന് പറയും. അപ്പൊ അവളാണെങ്കിൽ എന്ത് ചെയ്യും, അമ്മയ്ക്ക് ഒരു ബോസിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് അമ്മയാണെങ്കിൽ പറയും, നീ പോയിട്ട് ഇങ്ങനെ ചെയർ എടുത്തിട്ട് വാന്ന് പറയുന്ന ടീം നമ്മളെ മിങ്ങാണെങ്കിൽ പറയും, വേണ്ട ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ ഇതുപോലത്തെ ഒരു ചെയർ ഇട്ട് കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ബോസിനാണെങ്കിൽ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും ഇവൻ ഇങ്ങനെ പണി തരുന്നതാണെന്നുള്ള കാര്യം.
മാത്രല്ലേ
മാത്രല്ലേ നമ്മളെ ബോസ് ആണെങ്കിൽ അമ്മേനോട് പറയും, അമ്മ ഇനി മുതൽ ഇവളിങ്ങനെ വർക്കിന് വിടണ്ട, അമ്മയ്ക്ക് എപ്പാന്ന് റിക്കവർ ആവുന്നത് അന്നേരം മാത്രം വിട്ടാൽ മതി എന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം അമ്മയാണെങ്കിൽ ബോസിനെ പുകഴ്ത്തി പറയുന്നുണ്ടാവുമായിരിക്കും. അതിന്റെ ഇടയ്ക്ക് ബോസ് ആണെങ്കിൽ എന്ന് പറഞ്ഞ് ചുമക്കുന്ന ടൈം നമ്മളെ സെന്നിനെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാൻ നമ്മളെ മിങ്ങ് വിടുന്നുണ്ടാവൂലേ. അവനാണെങ്കിൽ പെട്ടെന്ന് തന്നെ ടിഷ്യൂ എടുത്തിട്ട് കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ഈ ഒരു സംഭവം നമ്മളെ ബോസിനും മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. ഇവരൊരു കോമഡി. അത് മാത്രമായിരിക്കൂലേ, വെള്ളത്തിന് ചോദിക്കുന്ന ടൈം പതക്കുന്ന വെള്ളമായിരിക്കും എടുത്തിട്ട് കൊടുക്കുന്നുണ്ടാവും. നമ്മളെ ബോസ് ആണെങ്കിൽ ഫുൾ ഇവരെ ശപിക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ പെണ്ണിനാണെങ്കിൽ എന്തോ ഒരു പാർസൽ വന്നിട്ട് അതെടുക്കാൻ ചെക്കൻ പുറത്ത് പോകുന്നുണ്ടാവുമായിരിക്കും. അവന്റെ പിന്നാലെ തന്നെ ബോസും വന്നിട്ടാണെങ്കിൽ ചോദിക്കും, മിങ് നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ എന്തിനാ എപ്പോ ഇവിടത്തേക്ക് വരുന്നതെന്ന് ചോദിക്കും. അതേ ടൈം അവനാണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ അമ്മക്ക് വേണ്ടിയിട്ട് ഡംപ്ലിംഗ് ഉണ്ടാക്കുന്നതാണ്, എനിക്കും ഇങ്ങനെ ഡംപ്ലിംഗ് കഴിക്കാൻ ആദ്യമായ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇവർക്ക് രണ്ടാൾക്കും കൂടി ഉണ്ടാക്കാം, ഇതൊരു കോയിൻസിഡൻസ് ആണെന്ന് പറയും. അതേ ടൈം മിങ്ങും ബോസിനോട് ചോദിക്കുന്ന ടൈം ബോസ് ആണെങ്കിൽ പറയും, ഞാൻ ഇതിലൂടെ പോകുന്ന ടൈം ഇവളെ അമ്മക്കാണെങ്കിൽ സുഖൂലെന്ന് അറിയാലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് കയറിയതാണ്, ഇത് ഒരു കോയിൻസിഡൻസ് ആണെന്ന് പറയും. രണ്ടാളും ഉരുളക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കുന്നുണ്ടാവേ. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് ഫുഡ് കഴിക്കാനിരിക്കെ. ഫുഡ് കഴിക്കാനിരിക്കുന്ന ടൈം പരസ്പരം രണ്ടാളും പണി കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ അമ്മയും സെന്നും ആണെങ്കിൽ ഓ my God, ഇത്ര വണ്ണം വെച്ചിട്ടും രണ്ടും കണക്കാണല്ലോ എന്നുള്ളൊരു ഭാവത്തിലായിരിക്കും. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് വേസ്റ്റ് ഉണ്ടാവില്ലേ, അത് കൊണ്ടുപോയി കളയാൻ വരെ രണ്ടും അടി ഉണ്ടാക്കുന്നുണ്ടാവുമായിരിക്കും. രണ്ടാളും അടി ഉണ്ടാക്കുന്നത് തന്നെ നമ്മളെ സെന്നിനെ ഇംപ്രസ് ചെയ്യാനായിരിക്കും. അപ്പൊ അതേ ടൈം നമ്മളെ സെന്നാണെങ്കിൽ ചോദിക്കും, നിങ്ങൾ രണ്ടാളും എന്നാ കളിക്കുന്നത് ഇങ്ങനെ കുഞ്ഞു മക്കളെ പോലാന്ന്. അതേ ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ പറയും, ഓക്കെ കുഴപ്പമില്ല ബോസ്, നീ തന്നെ ഇങ്ങനെ വേസ്റ്റ് കൊണ്ടുപോയി ചാടിക്കോന്ന് പറയുന്ന ടൈം നമ്മളെ ബോസ് ആണെങ്കിൽ പറയും, ഹാ ഞാൻ ഈ ഒരു വേസ്റ്റ് കൊണ്ട് ചാടിയിട്ട് ഞാൻ പോകുന്നാന്ന്, നിങ്ങൾ രണ്ടാളും ഇങ്ങനെ സൂക്ഷിച്ചിട്ടൊക്കെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ടാവുമായിരിക്കും. ഇവരെ രണ്ടാളെ പൊസസീവ്നെസ് കാണാൻ ഭയങ്കര കോമഡിയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അമ്മേന്റെ റിസൾട്ട് ആയിട്ട് നോക്കാൻ പോകുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ചെക്കനാണെങ്കിൽ റിസൾട്ട് കൊടുത്ത് വന്നിട്ടാണെങ്കിൽ പറയും, അമ്മ ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഇനി മുതൽ ഇങ്ങനെ ഹെൽത്ത് നോക്കിയാൽ മതി എന്ന് പറയും. അതേ ടൈം എന്നാണെങ്കിൽ മിങ്ങിനോട് പറയും, നീ ഇങ്ങനെ വീട്ടിലേക്ക് പോയിക്കോ, ഇത്ര കാലം നീ തന്നെയല്ലേ അമ്മേനെ നോക്കിയെന്ന് പറയേ. അതേ ടൈം മിങ്ങാണെങ്കിൽ അമ്മേനോട് പറയും, ഹാ എനിക്കിങ്ങനെ വർക്കുണ്ട്, ഞാൻ ഇങ്ങനെ വർക്കിന് പോകുന്നതാണ്, അമ്മ അമ്മേന്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കണം, ഞാൻ അമ്മക്ക് ഇങ്ങനെ പോർക്ക് ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അവൻ അവിടുന്ന് പോകുന്നുണ്ടാവുക. നമ്മളെ ചെക്കനാണെങ്കിൽ നേരെ ഒരു മീറ്റിങ്ങിനായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പൊ അതേ ടൈം നമ്മളെ സണ്ണാണെങ്കിൽ ഇപ്പോൾ നമ്മളെ ചെക്കൻ ഇങ്ങനെ ചൂട് കയറ്റുന്ന രീതിയിൽ എന്തെല്ലോ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ നമ്മളെ ചെക്കനാണെങ്കിൽ മറുപടി കൊടുക്കുന്ന ടൈം സണ്ണാണെങ്കിൽ ഒന്നും മിണ്ടുന്നുണ്ടാവില്ല. അപ്പൊ ഇപ്പൊ ഈ ഒരു മീറ്റിംഗ് വെച്ചതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ പോസ്റ്റേഴ്സ് കാണിച്ചു കൊടുക്കേണ്ടിട്ടായിരിക്കും. അങ്ങനെ പോസ്റ്റേഴ്സ് ആണെങ്കിൽ എല്ലാവർക്കും കാണിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു മീറ്റിംഗിനെ ഡിസ്മിസ് ചെയ്യും. അങ്ങനെ എല്ലാവരും പുറത്തു പോകുന്ന ടൈം ഈ ഒരു സണ്ണാണെങ്കിൽ ലിന്നിന്റെ അടുത്ത് വന്നിട്ടാണെങ്കിൽ പറയും, ആ ഒരു മിങ്ങാണെങ്കിൽ മര്യാദക്ക് കമ്പനിയിലും വരുന്നില്ല, എന്നിട്ട് അവനാണെങ്കിൽ അവന്റെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ചെക്കനെ കുറ്റം പറയുന്നതായിരിക്കും. പക്ഷേ നമ്മളെ ലിന്നിനാണെങ്കിൽ മിങ്ങിനെയും സണ്ണിനെയും നല്ലോണം അറിയുന്നത് കൊണ്ട് തന്നെ ലിന്നാണെങ്കിൽ പറയും, അവനാണെങ്കിൽ കുറച്ച് വൈകി വന്നാലും നിന്നെപ്പോലെ ഒരിക്കലും കമ്പനീനെ ചതിക്കൂലെന്നൊന്നും പറഞ്ഞിട്ട് അവളാണെങ്കിൽ അവിടുന്ന് പോകും. നമ്മളെ അമ്മയും മോളും ആണെങ്കിൽ ഇങ്ങനെ TV കണ്ടുകൊണ്ട് നിൽക്കുന്ന ടീം അമ്മയാണെങ്കിൽ പറയുന്നുണ്ട് അവർക്ക് കുറച്ച് ദിവസമായിട്ട് മിങ്ങിന് എന്തോ ഒരു സംഭവം പറ്റിയിട്ടുണ്ട്, അവനാണെങ്കിൽ എൻ്റെ അടുത്താണ് കുറച്ചും കൂടി കമ്പനി, നിന്നോടൊന്നും അവനിങ്ങനെ മിണ്ടാത്തേന്ന് ചോദിക്കേ. അത് കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിനും അതേ ഫീലിങ്സ് ഉള്ളത് കൊണ്ട് അവൾക്ക് കുറച്ച് കുശുമ്പുണ്ടാവുമായിരിക്കും. അപ്പൊ അവളെ മുഖം കാണുന്ന ടൈം അമ്മയാണെങ്കിൽ ചോദിക്കും, എന്നാ മോളെ ഇങ്ങനെ ലവ് ആണോ എന്ന് ചോദിക്കും. അപ്പൊ അവളെ മുഖത്ത് പോ അമ്മ ആടുന്നുള്ളൊരു കള്ളച്ചിരിയില്ലേ, അങ്ങനത്തെ ഒരു കള്ളച്ചിരി ഉണ്ടാവും. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ രാത്രി ആകുന്ന ടൈം മിങ്ങിന് മെസ്സേജ് അയച്ചിട്ടാണെങ്കിൽ ചോദിക്കും, നീ ഇങ്ങനെ വീക്കെൻഡിൽ ഫ്രീ ആണോ എന്ന് ചോദിക്കും. അപ്പൊ അവനാണെങ്കിൽ ഫസ്റ്റ് പറയും, അല്ല ഞാൻ ഇങ്ങനെ ഫ്രീ അല്ല എന്നൊന്ന് പറഞ്ഞിട്ടായിരിക്കും ഹാ ഞാൻ ഫ്രീ ആണെന്ന് പറയുന്നുണ്ടാവുക. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ ഈ ഒരു വീക്കെൻഡിലാണെങ്കിൽ മുത്തശ്ശനെ കാണാൻ പോകുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ മുത്തശ്ശനാണെങ്കിൽ മുത്തശ്ശനെടുത്ത സെൽഫി എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ഭയങ്കര കോമഡി ആയിരിക്കും, നമ്മൾ മുത്തശ്ശന്റെ പകുതിയല്ലേ ഉണ്ടാവുള്ളൂ സെൽഫിയിൽ. അപ്പൊ അവളാണെങ്കിൽ എങ്ങനെയാ സെൽഫി എടുക്കുക എന്നൊന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന അതേ ടൈം നമ്മളെ മിങ് അവിടെ വന്ന് നിന്നിട്ടുണ്ടാവുമായിരിക്കും. മിങ്ങും നമ്മൾ സെന്നിന്റെ കൂടെ വന്നതായിരിക്കും. അപ്പൊ സെന്നാണെങ്കിൽ മുത്തശ്ശനെ മിങ്ങിനെ പരിചയപ്പെടുത്തി കൊടുക്കും. അപ്പൊ ഇവര് രണ്ടാളും ആണെങ്കിൽ പരസ്പരം പറയുന്നുണ്ട് അവർക്ക് മുത്തശ്ശനാണ് ഹാൻസം, മുത്തശ്ശനാണെങ്കിൽ പറയും എല്ലാം മിങ് നീയാണ് ഹാൻസം, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരാണെങ്കിൽ അവിടെ ഇരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ പോപ്കോൺ എല്ലാം എടുത്തിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. മുത്തശ്ശന് കൊടുക്കുന്ന ടൈം മുത്തശ്ശനാണെങ്കിൽ പറയും ഈ ഒരു പോപ്കോൺ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ ചെക്കൻ ഇങ്ങനെ പുകഴ്ത്തുന്നുണ്ടാവും. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ എപ്പോ നമ്മളെ പെണ്ണിനോട് പുറത്തു പോകാന്നെന്ന് പറയുന്ന പോലെ ചെക്കനോടും പറയുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ മൂന്നാളും കൂടിയിട്ട് പുറത്തു പോകും. അപ്പൊ മുത്തശ്ശൻ അറിയുന്ന ഏതോ ഒരു ഷോപ്പിൽ പോകുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഷോപ്പ് ഓണർ അവിടെ ഉള്ളത് കൊണ്ട് മുത്തശ്ശനാണെങ്കിൽ ഷോപ്പ് ഓണറോട് സംസാരിക്കുക. ഇവർ രണ്ടാളും അകത്തേക്ക് പോകും. അതേ ടീം മിങ്ങാണെങ്കിൽ സെന്നിനോട് പറയും, ഇത് നമ്മളെ പുതിയ പോപ്കോണിന്റെ ടേസ്റ്റാണ്, നീ ഒരിക്കൽ ട്രൈ ചെയ്യുമെന്ന് പറയും. അപ്പൊ അവളാണെങ്കിൽ പറയും എനിക്കൊന്നും വേണ്ടാന്നെന്ന് പറഞ്ഞിട്ട് അഹങ്കാരം കാണിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവനാണെങ്കിൽ എന്ത് ചെയ്യും, അതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അവൻ തിന്നാൻ തുടങ്ങി. അത് കാണുന്ന ടൈം നമ്മളെ പെണ്ണിനാണെങ്കിൽ കൊതിയാവൂലേ. അപ്പൊ അവളാണെങ്കിൽ എന്ത് ചെയ്യും, അറിയാത്ത പോലെ എടുത്ത് തിന്നുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ ആ ഒരു പ്രോഗ്രാം കഴിയുന്നപ്പക്കന്നെ ആ ഒരു പോപ്കോൺ മൊത്തമായിട്ട് തീരുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ മിങ്ങാണെങ്കിൽ പറയും, നീയല്ലേ പറഞ്ഞത് നിനക്കിങ്ങനെ പോപ്കോൺ ഇഷ്ടമല്ല എന്ന്, പിന്നെ ഇതെങ്ങനെ തീർന്നേന്ന് ചോദിക്കൂ. അപ്പൊ അവളാണെങ്കിൽ പറയും, ഇതെല്ലാം ഞാൻ നിന്റെ അടുത്തുനിന്ന് പഠിച്ചതാണ്, ഒന്ന് പറയുക മറ്റൊന്ന് അഭിനയിക്കുകയെന്ന് പറയും. അതേ ടൈം അവനാണെങ്കിൽ പറയും, ഞാൻ നിന്റെ അടുത്തുനിന്ന് ഒന്നും മറച്ചു വെച്ചിട്ടില്ല എന്നു പറയൂ. പക്ഷേങ്കിൽ അവളാണെങ്കിൽ വിട്ടുകൊടുക്കൂല, നീ ഇങ്ങനെ മറച്ചു വെക്കുന്നുണ്ട് വെക്കുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞ് ഓടി നിൽക്കുന്നുണ്ടാവുമായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചെക്കനാണെങ്കിൽ ഒരു കാര്യം മറച്ചു വെക്കുന്നുണ്ടല്ലോ, അത് നമുക്കറിയാലോ, അതവന് പറയാനും പറ്റൂല. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ വീട്ടിലെത്തുന്ന ടൈം അമ്മേന്റെ ഫ്രണ്ട് ആയിട്ടുള്ള ആ ഒരു ആന്റി ഇല്ലേ, ആന്റി ഉണ്ടാവുമായിരിക്കും. ആന്റി ആണെങ്കിൽ ഇങ്ങനെ പറഞ്ഞോട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും, ഓ നീ നിന്റെ ബോയ് ഫ്രണ്ടിനെ കൂടെ ഇങ്ങനെ പുറത്തു പോയതാലേ നിങ്ങൾ രണ്ടാളും പെർഫെക്റ്റ് മാച്ച് ആണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെയും നമ്മളെ മിങ്ങിനെയും കൂടി ഇങ്ങനെ പുകഴ്ത്തി പറയുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് പെണ്ണുങ്ങളാണെങ്കിൽ അവിടുന്ന് പോകും. അതേ ടൈം അമ്മയാണെങ്കിൽ ചോദിക്കും, നീ ഇങ്ങനെ മിങ്ങിനോട് ചോദിച്ചിനോ അവനെന്ന് ഇങ്ങനെ വേർഡായിട്ട് ബിഹേവ് ചെയ്യുന്നതെന്ന് ചോദിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഹാ ഞാൻ ചോദിച്ചിനെ, പക്ഷെങ്കിലേ അവനിങ്ങനെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ആൻസർ തന്നിട്ടില്ല എന്ന് പറയൂ. ഞാൻ അതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മളെ പെണ്ണാണെങ്കിൽ കമ്പനിയിൽ പോകുന്ന ടൈം ആരെയും കാണുന്നുണ്ടാവൂലേ. അവളാണെങ്കിൽ വിചാരിക്കും, ഞാൻ ഇങ്ങനെ ലേറ്റ് ആയിനാ, ഹേ ഞാൻ ഇങ്ങനെ ലേറ്റ് ആയിട്ടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവളിങ്ങനെ ഓഫീസ് റൂമിൽ പോകുന്ന ടൈം എല്ലാവരും അവളെ തന്നെ നോക്കുന്നുണ്ടാവുമായിരിക്കും. അവക്കാണെങ്കിൽ ഭഗവാനെ ഇതെന്നാ പറ്റിയേ, ബോസ് ഞാൻ നിങ്ങൾ തെറ്റ് ചെയ്തിനോന്നൊക്കെ അവളിങ്ങനെ ചോദിക്കുന്ന ടൈമായിരിക്കും എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ടാവുക. അതും കൂടി കാണുന്ന ടൈം അവക്കാണെങ്കിൽ ഭയങ്കര വേർഡായിട്ട് തോന്നുക. അപ്പൊ അവളാണെങ്കിൽ എന്നാ സംഭവം എന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ബോസ് ആണെങ്കിൽ പറയും, ഇനി മുതൽ, അതായത് ഇത്ര കാലം നമ്മളെ പെണ്ണൊരു ട്രെയിനി ആയിരിക്കും, പക്ഷേ ഇനി മുതൽ അവളൊരു റെഗുലർ എംപ്ലോയി ആയിട്ട് നമ്മളെ കമ്പനിയിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്തെന്ന് പറയും. അത് കേൾക്കുന്ന ടൈം അവൾക്ക് ഒരുപാട് ഹാപ്പി ആകും. മീൻസ് അത്രക്കാരും അവൾ കഷ്ടപ്പെട്ടിനല്ലോ. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ ബോസിന്റെ അടുത്ത് എന്തോ ഒരു ഫയൽ കൊടുക്കാനായിട്ടും വരുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ അടുക്ക് നമ്മളെ ബോസ് ആണെങ്കിൽ ചോദിക്കും, എല്ലാവരും പറയുന്നുണ്ടല്ലോ നീയും മിങ്ങും ഇങ്ങനെ കപ്പിളാണെന്ന്, അത് ശരിയാണോ എന്ന് ചോദിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും, എന്ത് നമ്മൾ കപ്പിളാ, അവൻ ഒരിക്കലും എൻ്റെ ബോയ് ഫ്രണ്ട് അല്ലാന്ന് പറയും. അപ്പൊ ബോസ് ആണെങ്കിൽ ചോദിക്കും, ശരിക്കും നിങ്ങളിങ്ങനെ ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും അല്ലേന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും ഒരിക്കലും അല്ലാന്നെന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. എൻ്റെ അപ്പാ, നമ്മളെ ബോസിന്റെ മുഖത്തുള്ള കള്ളച്ചിരി കാണണം നിങ്ങൾ. നമ്മളെ ലിന്നാണെങ്കിൽ അവളെ ഓഫീസിലേക്ക് വരുന്ന ടൈം നമ്മളെ മിങ്ങാണെങ്കിൽ ഒരു മൂലക്ക് ഉണ്ടാവുമായിരിക്കും, സെൻ ആണെങ്കിൽ ഒരു മൂലക്ക് ഉണ്ടാവുമായിരിക്കും. എപ്പോ രണ്ടും ഇങ്ങനെ അടയും ചക്കരയും പോലെ ആയിരിക്കും ഉണ്ടാവും. പക്ഷേ ഈ ഒരു സമയമാണെങ്കിൽ രണ്ടാളും രണ്ട് ധ്രുവത്തിലായതുകൊണ്ട് ലിന്നാണെങ്കിൽ ചോദിക്കും, എന്നാ രണ്ടെണ്ണത്തിനും എന്നാ പറ്റിയെന്ന് ചോദിക്കും. അതേ ടൈം നമ്മളെ സെൻ ആണെങ്കിൽ അതിനൊന്നും മറുപടി കൊടുക്കാണ്ട് എന്തോ പറയേണ്ടിട്ട് നമ്മളെ ചെക്കൻ്റെ അടുത്തേക്ക് വരും. പക്ഷെങ്കിൽ അവനാണെങ്കിൽ അവളെടുത്ത് നിൽക്കുന്നേ ഉണ്ടാവില്ല, ഭയങ്കരമായിട്ട് ഗ്യാപ്പ് കാണിക്കുന്നുണ്ടാവുമായിരിക്കും. ലിന്നിനും എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല, സെന്നിനും എന്തോ പോലെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ അവളാണെങ്കിൽ അധികം എന്നാ പറ്റിയെന്നൊന്നും ചോദിക്കാണ്ട് അവൾ അവിടുന്ന് പോകുന്നുണ്ടാവും. മിങ്ങു ആണെങ്കിൽ എന്തോ ഒരു വർക്കിന് പോകുന്നതായിരിക്കും. മിന്നും പിന്നാലെ തന്നെ പോകാൻ പോകുന്ന ടൈം ലിന്നാണെങ്കിൽ പറയും പോകല്ല, നിനക്ക് വേണ്ടിയിട്ട് ഒരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയും. പക്ഷെങ്കിൽ അതെന്നാണെന്ന് ഇപ്പം നമുക്ക് കാണിച്ചു തരുന്നില്ല. അങ്ങനെ നമ്മൾ കാണുന്നത് നമ്മൾ ലിന്നും യുഎ ആണെങ്കിൽ എന്തോ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവുമായിരിക്കും. എന്തോ അല്ല, ബാഡ്മിൻ്റൻ്റെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവുമായിരിക്കും. അതിന് വേണ്ടിയിട്ട് വാമപ്പ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ യുഎ ആണെങ്കിൽ വാമപ്പ് ചെയ്യുന്ന കാണാൻ ഭയങ്കര കോമഡി ആയിരിക്കും. അങ്ങനെ വാമപ്പ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അവരവിടെ ഇരിക്കുന്ന ടൈമായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ടാവും എന്തുണ്ട് ഗെയിം എന്തായി എന്ന് ചോദിക്കും. അപ്പൊ ഇവരാണെങ്കിൽ ലാസ്റ്റ് ലെവലിൽ വരെ ആയിട്ട് എത്തിയിട്ടുണ്ടാവുമായിരിക്കും. അടുത്തൊരു ടേണിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെ ഗെയിമിന് പോകുന്നുണ്ടാവും. ആ ഒരു കാര്യം നമ്മളെ പെണ്ണിനോടും പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ ഗെയിം സ്റ്റാർട്ട് ആവുന്നുണ്ടാവുമായിരിക്കും. ഇങ്ങനെ ഡബിൾസ് ആയിരിക്കും കളിക്കുന്നുണ്ടാവുക. അതേ ടൈം ഫസ്റ്റ് അടി തന്നെ നമ്മൾ ലിന്നാണെങ്കിൽ നേരെ നമ്മൾ യുവന്റെ തലക്കരിക്കും അടിക്കുക. എന്നിട്ട് അവളാണെങ്കിൽ ചോദിക്കും നീ ഇങ്ങനെ ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ ചോദിക്കും നീ ആരാണെന്ന് ചോദിക്കുക. ഫസ്റ്റ് നമ്മൾ പേടിച്ചു പോകും ഈ ഒരു കുരുട്ടിന്റെ ഓർമ്മ നഷ്ടപ്പെട്ടോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെങ്കിൽ അതാണെങ്കിൽ അഭിനയിക്കുന്നതായിരിക്കും. അങ്ങനെ കളിയാണെങ്കിൽ മുന്നോട്ട് പോകും. അങ്ങനെ കളി പോകുന്ന ടൈം അവരെ ചീറപ്പ് വേണ്ടിയിട്ട് അവിടത്തേക്ക് നമ്മളെ മിങ്ങും വരുന്നുണ്ടാവുമായിരിക്കും, നമ്മളെ ലോങ്ങും ഉണ്ടാവുമായിരിക്കും. അങ്ങനെ നമ്മളെ ഗെയിം മുന്നോട്ട് പോകുന്ന ടൈം നമ്മളെ ലിന്നാണെങ്കിൽ താഴെ ഇതുപോലെ വീകുന്നുണ്ടാവുമായിരിക്കും. അവളെ കാലിന് നല്ലോണം പരിക്ക് പറ്റിയിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ അവളാണെങ്കിൽ പറയും ഇല്ല ഞാൻ ഓക്കെ ആണ് ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് ഗെയിം കളിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവളെ കൊണ്ട് അധികം കളിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ അവസാനം എന്താ പറയാ ഇങ്ങനെ ജയിക്കോ തോക്കോ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ടൈം നമ്മളെ പിള്ളേർ എങ്ങനെയോ ജയിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം നമ്മൾ യുവക്കാണെങ്കിൽ സന്തോഷമായിട്ട് നമ്മളെ ലിങ്ങിനെ ഇതുപോലെ ഹഗ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അപ്പം വേറൊരാളും കൂടി ഈ ഒരു സിറ്റുവേഷൻ മുതലാക്കുന്നുണ്ടാവുമായിരിക്കും. ആരായിരിക്കും? ഇതാ ഇവര് തന്നെ. നമ്മളെ മിങ്ങാണെങ്കിൽ നമ്മളെ പെണ്ണിനെ കേട്ടിട്ട് ഇതുപോലെ ഹഗ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. അവളും ഹഗ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. സന്തോഷം കൊണ്ടാന്നോ എന്നാന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞിട്ട് സമ്മാനം കൊടുക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പെണ്ണിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ടാവുമായിരിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് രണ്ടാളും പുറത്ത് വരുന്ന ടൈം അവരാണെങ്കിൽ ഇതുപോലെ ഉമ്മ വെക്കുന്നുണ്ടാവുമായിരിക്കും. നമുക്ക് എല്ലാവർക്കും കണ്ണു പോത്ത, നമുക്ക് എല്ലാവർക്കും നാണം വരുന്നുണ്ടല്ലോ. അങ്ങനെ അവർ രണ്ടാളും ആണെങ്കിൽ അവരെ ലൈഫ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നതായിരിക്കും കാണിക്കുന്നുണ്ടാവുക. അത് മാത്രമല്ല ആ ഒരു രാത്രി അവരാണെങ്കിൽ ഒപ്പരായിരിക്കേ ഉണ്ടാവുക. അങ്ങനെ പകലാവുന്ന ടൈം രണ്ടാളെ മുഖത്തും എന്തോരം നാണം ഉണ്ടാവുമായിരിക്കും. അപ്പൊ അവർ ഫുഡ് കഴിക്കാൻ ഇരിക്കുന്ന ടൈം തന്നെ അവളാണെങ്കിൽ പറയും നീ പറ ഫസ്റ്റ്, അവനാണെങ്കിൽ പറയും നീ പറ ഫസ്റ്റ്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരിക്കുവേ. പക്ഷെങ്കിൽ പറഞ്ഞല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അവളാണെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് പറയും എനിക്കിങ്ങനെ പ്രണയിച്ച് നടക്കാനൊന്നും താല്പര്യമില്ല, നമുക്ക് ഒപ്പരം നിൽക്കണമെങ്കിൽ ഇനി മുതൽ നമ്മളെ ലൈഫ് ലോങ് നമുക്കിങ്ങനെ ഒപ്പരം നിന്നൂടെ എന്ന് ചോദിക്കേ.
അവനാണെങ്കിൽ ഇത് കേൾക്കുന്ന ടൈം 1000 എത്രയോ സ്വർണം കിട്ടിയ പോലത്തെ ഒരു സന്തോഷം ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു സന്തോഷമായിരിക്കും. അവനാണെങ്കിൽ എന്നാ ചെയ്യേണ്ടതെന്നൊന്നും തിരിയുന്നുണ്ടാവില്ല. എന്നിട്ട് അവനാണെങ്കിൽ ഒരു സന്തോഷം സഹിക്കാൻ പറ്റാണ്ട് നമ്മളെ പെണ്ണിനെ ഇങ്ങനെ ഫീഡ് ചെയ്ത് കൊടുക്കൂ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ പെണ്ണ് പോകാൻ നോക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, നമ്മളെ റിലേഷൻഷിപ്പ് നമ്മളിങ്ങനെ രഹസ്യമായിട്ട് വെക്കണം, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നമ്മൾ രണ്ടാളെ കമ്പനി ഇങ്ങനെ ഒന്നിക്കുന്ന ടൈം അത് എനിക്ക് ഭയങ്കരമായിട്ട് ബാധിക്കുമെന്ന് പറയുകയെ. അതേ ടൈം അവിടെ റിസപ്ഷനിൽ നിൽക്കുന്ന പെണ്ണാണെങ്കിൽ ഇവരെന്നാ സംസാരിക്കുന്നത്, ഇവരെന്നാ ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ ഫോട്ടോയും വീഡിയോ എടുക്കുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ പോകാൻ നോക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ മിസ് you എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഉമ്മയെല്ലാം കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അതും ഈ ഒരു പെണ്ണ് ഫോട്ടോ എടുക്കുന്നുണ്ടാവുമായിരിക്കും. അടുത്തൊരു കുരുട്ടായിട്ട് വരാൻ പോകുന്നത് ഈ ഒരു പെണ്ണായിരിക്കും, 100% ഉറപ്പാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ലിന്നാണെങ്കിൽ ലോങ്ങിൻ്റെ അടുത്ത് വന്നിട്ട് എന്തോ ഒരു ചാർട്ട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അതായത് ഇവർ അടുത്ത പ്രോഗ്രാമിന് ഇവരെ പൊസിഷൻ എവിടെയാണെന്ന് അറിയേണ്ടിയിട്ട്. അതേ ടൈം ലോങ് ആണെങ്കിൽ ആ ഒരു ചാർട്ട് കാണിച്ചിട്ടാണെങ്കിൽ പറയും, അവരാണെങ്കിൽ നമ്മളെടുത്ത് പറഞ്ഞത് നമ്മൾ F10 ആണെന്ന്, പക്ഷേങ്കിൽ ഇതിലാണെങ്കിൽ നമ്മളെ പേരും നമ്മളെ ചാർട്ടും ഒന്നും കാണുന്നില്ല എന്നു പറയും. അതേ ടൈം ലിന്നാണെങ്കിൽ പിന്നെയും പരതുന്നുണ്ടാവുമായിരിക്കും. എന്നായിരിക്കും കാണുന്നുണ്ടാവുക വാഷ്റൂമില്ലേ, വാഷ്റൂമിന് തൊട്ടടുത്തുള്ളൊരു റൂമായിരിക്കും ഇവർക്ക് കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ അതിന്റെ പേരിൽ നമ്മളെ ലിന്നാണെങ്കിൽ പറയുന്നുണ്ട് ഇത് ഇവിടെ വരാനുള്ള ചാൻസ് ഇല്ലല്ലോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. എന്തല്ലോ പുലമ്പിക്കൊണ്ട് അതാണെങ്കിൽ നേരെ അകത്തേക്ക് പോകും. ഇതേ ടൈം നമ്മളെ പെണ്ണിനെ നോക്കുന്നാണെങ്കിൽ അവളാണെങ്കിൽ എന്തെല്ലോ സ്റ്റോക്ക് ഇങ്ങനെ കൗണ്ട് ചെയ്തോണ്ട് നിൽക്കലായിരിക്കും. ഇതേ ടൈം നമ്മളെ മിങ് ആണെങ്കിൽ അങ്ങോട്ടേക്ക് മാറ്റി ഇത് കണ്ടിട്ട് അവനാണെങ്കിൽ പമ്മി പമ്മി പമ്മിട്ട് വരുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ ഇതുപോലെ നമ്മളെ പെണ്ണിനെ ഇങ്ങനെ പേടിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ പകുതി മുക്കാല് പേടിച്ചു പോകുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ അതിന്റെ പേരിൽ അവനെ ചീത്തയും വിളിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവനാണെങ്കിൽ എന്നാ പറയാ, നമ്മളിങ്ങനെ ക്രിസ്മസ് മാർക്കറ്റിൽ ഓരോ സ്റ്റോൾ ഉണ്ടാവില്ലേ, അതുപോലത്തെ എന്തോ ഒരു സ്റ്റോൾ അറേഞ്ച്മെന്റ് ആയിരിക്കും ഇവരെ പരിപാടി. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഇൻവെന്ററി ഉണ്ടോ കാര്യങ്ങളൊക്കെ നോക്കണ്ടിട്ടായിരിക്കും നമ്മളെ പെണ്ണ് ഇവിടെ വന്നിട്ടുണ്ടാവുക. അപ്പൊ അവനാണെങ്കിൽ നമ്മളെ ബൂത്ത് ഇപ്പൊ ഓക്കെ ആയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും ഇപ്പൊ ഓക്കെ ആയിട്ടില്ല, അതിന് കുറച്ചും കൂടി പണിയുണ്ടെന്നൊക്കെ അവളും മറുപടി കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ ചോദിക്കും എന്നാ നീ ഇത് അറിയേണ്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും ഹേ അതൊന്നുമല്ല, ഈ ഒരു ഡിപ്പാർട്ട്മെന്റും എൻ്റെ കമ്പനിയുടെ ഭാഗമല്ലേ, അതുകൊണ്ട് ഞാൻ ഈ ഏരിയ കാണാൻ വന്നതാണെന്ന് പറയും. എന്നാ അവളാണെങ്കിൽ പറയും ഹാ അങ്ങനെ കാണാൻ വന്നതാണെങ്കിൽ എന്നാ പിന്നെ പോയിക്കോന്നെന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ടാവും. അങ്ങനെ പോകുന്ന ടൈം അവനാണെങ്കിൽ ഒരു കൊടയെ അവിടെ വെച്ചിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. പെണ്ണാണെങ്കിൽ അതും എടുത്തിട്ട് ഇവനെന്തിനാപ്പാ ഇതിങ്ങനെ വെച്ചേന്ന് വിചാരിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ അവളാണെങ്കിൽ പോകുന്ന ടൈം നല്ല മഴയായിരിക്കും. അങ്ങനെ അവളാണെങ്കിൽ ആ ഒരു കൊടയും തുറന്നിട്ട് ഇതുപോലെ പോകുന്നത് കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. അപ്പം എല്ലാവർക്കും ബൈ.